എല്ലാവർക്കും നമസ്കാരം. ഞാൻ നൗഷാദ്. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്സ് കൃഷിയിലാണ് ഞാൻ ഇന്നുള്ളത്. നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട്സ് കൃഷിയുടെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമുക്ക് സ്ഥലമില്ലെങ്കിലും ഡ്രമ്മിലോ ചട്ടിയിലോ ഒക്കെ നമുക്ക് സെറ്റ് ചെയ്ത് നമുക്ക് കായ്പിക്കാൻ പറ്റുന്ന ഒരു ഇനം ഫ്രൂട്ട്സ് പ്ലാന്റാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്സ് കൃഷി. അത് അതുപോലെ തന്നെ എൻ്റെ ഒരുപാട് വീഡിയോകൾ എൻ്റെ ഈ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു ചട്ടിയിലോ ഒരു ഡ്രമ്മിലോ ഒക്കെ എങ്ങനെയാണ് നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട്സ് സെറ്റ് ചെയ്യേണ്ടത് എന്നുള്ളൊരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇതിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലിട്ടിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ ഇത് ചെറിയ രീതിയിൽ ഞാൻ ഇതെങ്ങനെയാണ് കൃഷി ചെയ്യേണ്ടത്, ഇതിൻ്റെ വളപ്രയോഗം എന്താണ് എന്നുള്ളതൊക്കെയാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഒരു ഡ്രാഗൺ ഫ്രൂട്ട്സ് കൃഷി വളർന്ന് ഫ്ലവർ പഴം ആയതിനു ശേഷം നമ്മൾ ഇതിൻ്റെ കട്ടിങ്സ് എടുത്ത് നമുക്ക് പുതിയ തൈകളും നമുക്ക് ഉൽപ്പാദിപ്പിക്കുന്നതാണ്. അതെങ്ങനെയാണ് നമുക്ക് ഉൽപ്പാദിപ്പിക്കേണ്ടത് എന്നും കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. നമുക്ക് പഴം ആയതിന് ശേഷം മാത്രമേ നമുക്ക് ആ കട്ടിങ്സ് എടുത്ത് നമ്മളതിൽ വേര് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് നമുക്ക് പഴങ്ങൾ പെട്ടെന്ന് നമുക്ക് ഫ്ലവർ ഉണ്ടാകുകയും അതുപോലെ പഴങ്ങൾ നമുക്ക് ലഭിക്കുകയും ചെയ്യുകയുള്ളൂ. ചിലവരൊക്കെ ചെറിയ മുകൾ, അതായത് ചെറിയ കൂമ്പുകൾ എടുത്തിട്ടൊക്കെ വേര് പിടിപ്പിക്കുന്നുണ്ട്. അതിലൊക്കെ നമുക്ക് പഴം ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് താമസം ഉണ്ടാവുന്നതാണ്. അതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പം എങ്ങനെയാണ് ഇതിൻ്റെ കൃഷി രീതി എന്ന് ഞാൻ ആദ്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതാണ്. അതിനു മുമ്പായി നിങ്ങളെൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ, ഞാനിടുന്ന എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി എനാബിൾ ചെയ്ത് ഓളെന്ന ഓപ്ഷനും കൂടെ സെലക്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് കണ്ടാൽ നിങ്ങൾ, ഇതൊരു അര ഡ്രമ്മിൽ ഞാൻ സെറ്റ് ചെയ്ത ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്. ഇത് കണ്ടാൽ നിങ്ങൾ പഴം ആയിട്ട്, ഇത് പഴത്തിൻ്റെ ലാസ്റ്റ് സ്റ്റേജാണ്. അതായത് ഒരു വർഷം അഞ്ച് പ്രാവശ്യം ഞാൻ ഇതിപ്പോൾ നമുക്ക് ലാസ്റ്റ് ഒക്ടോബർ ലാസ്റ്റ് വരെ ഇനി ഇടവിട്ട് നമുക്ക് ഇതിൻ്റെ നിന്ന് പഴങ്ങൾ കിട്ടും. അതായത് ഇതിപ്പോൾ ഞാൻ നാല് പ്രാവശ്യത്തോളം ഞാൻ ഇതിൻ്റെ നിന്ന് വിളവെടുത്തു എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇത് കണ്ടാൽ നിങ്ങൾ വലിയ പഴമാണ് കണ്ടോ, അഞ്ഞൂറ് എഴുന്നൂറ് അഞ്ഞൂറ് ഗ്രാമിൽ കൂടുതൽ നമുക്ക് ഈ ഡ്രമ്മിൽ നിന്ന് തന്നെ നമുക്ക് ഇതിൻ്റെ നിന്ന് പഴങ്ങൾ ലഭിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു എഴുന്നൂറ് ഗ്രാമിൽ കൂടുതൽ തൂക്കമുണ്ടാകും കാരണം അത്രയും വലുപ്പമുള്ള പഴമാണ് ഈ കാണുന്നത്. ഇത് മലേഷ്യൻ റെഡ് എന്ന് പറഞ്ഞൊരു ഇനത്തിൽപ്പെട്ടതാണ്. അതായത് വ്യാവസായിക അടിസ്ഥാനത്തിൽ നമുക്ക് കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് നമുക്ക് മലേഷ്യൻ റെഡ് തന്നെയാണ്. മലേഷ്യൻ റെഡാണ് നമുക്ക് പ്രതിരോധ ശേഷി കൂടുതലുള്ള ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റും. ഇവിടെ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നത് കൂടുതൽ പേരും, അതായത് ഏക്കർ കണക്കിന് ചെയ്യുന്നതൊക്കെ നമുക്ക് മലേഷ്യൻ റെഡാണ്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് നമുക്ക് വെറൈറ്റികൾ ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ തൈകൾ മേടിച്ച് വെക്കാതിരിക്കുക. ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. അതായത് വെറൈറ്റികളിൽ നിന്നാണ് ഇതിൻ്റെ ഫംഗൽ രോഗങ്ങൾ ഇപ്പോൾ കൂടുതലായിട്ടും കണ്ടുവരുന്ന ഫംഗൽ രോഗങ്ങളാണ്. ഫംഗൽ രോഗങ്ങൾ വെറൈറ്റികളിൽ നിന്ന് കയറി പിടിക്കുന്നതാണ്. ഞാൻ തന്നെ ഒരുപാട് വെറൈറ്റികൾ ഇവിടെ വെച്ച് ഞാൻ ഒരുപാട് കളഞ്ഞു. വെറൈറ്റികൾ ഗുണമില്ലാത്ത പ്രതിരോധ ശേഷിയില്ലാത്ത വെറൈറ്റികളൊക്കെ ഞാൻ നശിപ്പിച്ച് കളഞ്ഞു. ഞാനിപ്പോൾ ഒരു ആറ് വെറൈറ്റികൾ മാത്രമേ എൻ്റെ ഈ ഞാൻ പ്ലാന്റ് ചെയ്തിട്ടുള്ളൂ. അതിൽ നിന്നുമാണ് ഞാൻ ഇതിൻ്റെ വിളവെടുപ്പും അതിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതും. അപ്പോൾ പ്രതിരോധ ശേഷിയുള്ളത് മാത്രമാണ് ഞാൻ ഇവിടെ പ്ലാന്റ് ചെയ്തിട്ടുള്ളൂ. അതിൻ്റെയൊക്കെ നിങ്ങൾക്ക് കട്ടിങ്സും വേര് പിടിപ്പിച്ച തൈകളൊക്കെ വേണമെങ്കിൽ ഇതിൻ്റെ എൻ്റെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. കട്ടിങ്സിന് വരുന്നത് അമ്പത് രൂപയും വേര് പിടിപ്പിച്ച തൈകൾക്ക് സ്റ്റാർട്ടിങ് വരുന്നത് നൂറ് രൂപയുമാണ്. ഒരടിയുടെ കട്ടിങ്സാണ് വരുന്നത്. അതുപോലെ തന്നെ ഞാൻ കട്ടിങ്സ് അയച്ചു തരുന്നത് നമ്മുടെ പഴങ്ങളുണ്ടായ തൈകളിൽ നിന്നും മാത്രമാണ് ഞാൻ കട്ടിങ്സ് എടുത്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരികയുള്ളൂ. ഇനി എങ്ങനെയാണ് നമുക്ക് ഒരു ഡ്രാഗൺ ഫ്രൂട്ട്സ് ഒരു ഡ്രമ്മിൽ സെറ്റ് ചെയ്തിട്ടുള്ളത് ഞാൻ പറഞ്ഞു തരാം. കാരണം എനിക്കിനി ഡ്രമ്മിലേക്ക് സെറ്റ് ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാൻ പറ്റില്ല. കാരണം എനിക്കും സ്ഥലത്തിൻ്റെ സ്ഥല സൗകര്യ കുറവുണ്ട്. അപ്പം ഇതിനു മുമ്പൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലിടാം. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കണം എങ്ങനെയാണ് ചെയ്യേണ്ടത്. എന്നാലും അത് ഞാൻ ഒന്നുകൂടെ ഞാൻ പറഞ്ഞു തരാം. അതായത് നമുക്കൊരു ഡ്രമ്മിലോ അല്ലെങ്കിൽ ഒരു ചട്ടിയിലോ വെക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് വേണം, ഒരു pipe P V C pipe സെൻറ്ററിൽ വെച്ചിട്ട് അതിനെ ബാലൻസ് ചെയ്യണം. സെൻറ്റർ അതായത് ലെവലിൽ തന്നെ നിൽക്കണം എന്നതിൻ്റെ അർത്ഥം. അതായത് എന്നിട്ട് നമ്മൾ കമ്പി എട്ടിൻ്റെതോ പത്തിൻ്റെതോ കമ്പി പഴുപ്പിച്ചിട്ട് അടുപ്പിൽ വെച്ച് പഴുപ്പിച്ചിട്ട് സെൻറ്ററിൽ വെച്ചിട്ട് നമ്മൾ ഈ ചട്ടിയുടെ പുറത്തേ കൂടി അങ്ങ് കയറ്റി കൊടുത്താൽ മതി. അപ്പം അവിടെ അടിയിലൊന്ന് കയറ്റുക, കുറച്ചും കൂടെ മേലായിട്ട് ഒരു ഒരു നാ രണ്ടിഞ്ചോ അല്ലെങ്കിൽ നാലിഞ്ചോ മുകളിലായിട്ട് ഒരു പ്ലസ് രീതിയിൽ ഇപ്പുറത്തെ ഭാഗത്തുനിന്നും ഒന്ന് പഴുപ്പിച്ചിട്ട് കയറ്റി കൊടുക്കുക. അപ്പോൾ അവിടെ പൈപ്പ് അവിടെ നിന്നു. അതിനുശേഷം അടിയിൽ നന്നായിട്ട് ചട്ടിക്ക് ഹോൾസ് ഇടണം. കാരണം വെള്ളം വാർന്നു പോകണം. എല്ലാ വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇളക്കമുള്ള മണ്ണായിരിക്കണം. അതായത് അതിൽ നമ്മൾ നിറക്കേണ്ട പോട്ടി മിക്സ് മണ്ണ്, മണൽ, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ഇങ്ങനെയുള്ള, അതേപോലെ ചകിരി കമ്പോസ്റ്റ്. അതായത് ഒരു ഭാഗം മണ്ണ്, ഒരു ഭാഗം നമ്മുടെ അനുബന്ധ വളങ്ങൾ, ഒരു ഭാഗം നമുക്ക് മണ്ണും അല്ല മണലും ചാണകപ്പൊടി ചകിരി കമ്പോസ്റ്റും കൂടെ ചേർക്കുക. അതായത് ഒരു ഭാഗം മണ്ണ്, ഒരു ഭാഗം മണലും ചകിരി കമ്പോസ്റ്റും, ഒരു ഭാഗം അനുബന്ധ വളങ്ങൾ. എല്ലുപൊടി കുറച്ച് മതി, അതുപോലെ വേപ്പും പിണ്ണാക്കും കുറച്ച് മതി. ബാക്കി നമുക്ക് ചാണകപ്പൊടി ചേർക്കാം. നന്നായിട്ട് ഇളക്കം ഉള്ള മണ്ണായിരിക്കണം. അതിൽ നമുക്ക് ഒരു കാരണവശാലും ചളികൾ കെട്ടി നിൽക്കാൻ പാടില്ല. അതുപോലെ തന്നെ അതിൽ നമ്മൾ തൈകൾ വെക്കുന്ന സമയങ്ങളിൽ വേര് മാത്രം മണ്ണിലേക്ക് വെക്കുക. അതുപോലെ സെൻറ്റർ ഭാഗങ്ങളിലൊന്നും ഒരുപാട് താഴ്ത്തി വെച്ചിട്ട് മണ്ണിടാൻ പാടില്ല. അതിൽ വെള്ളം കെട്ടി നിന്നിട്ട് ചീഞ്ഞു പോകും. അതുമൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പിന്നീട് ഇതിന് നമുക്ക് ഫംഗൽ രോഗങ്ങൾ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അതിന് നമുക്ക് ചെയ്യേണ്ടത് ഒന്ന്, നമുക്ക് പതിനഞ്ച് ഇടവിട്ട് പതിനഞ്ച് ദിവസം ഇടവിട്ടിട്ട് നമുക്ക് ചെയ്യാനുള്ള ഒരു പ്രവൃത്തി. അതായത് ഒന്ന് സാഫ് നമുക്ക് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ തോതിൽ കലക്കിയിട്ട് മഴക്കാലങ്ങളിൽ കൂടുതലായിട്ടുണ്ടാവും, അത് നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നീട് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മളെന്ത് വേണം, നമ്മൾ നമ്മുടെ സൂഡോമോണസ് സൂഡോമോണസ് വളക്കടയിൽ പറഞ്ഞാൽ മതി. സൂഡോമോണസും കൂടി നമുക്കെന്ത് ചെയ്യാം, നമുക്ക് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ തോതിൽ കലക്കിയിട്ട് ഇതിൻ്റെ സ്റ്റെമ്പുകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. സാഫും സൂഡോമോണസും അടുത്തടുത്ത് ചെയ്യരുത്. പതിനഞ്ച് ദിവസം ഇടവിട്ടിട്ട് ഒന്ന് രാസപ്രവർത്തനമാണ്, ഒന്ന് ജൈവ പ്രവർത്തനമാണ്. അതായത് മിത്രകുമിൾനാശിനിയാണ് സൂഡോമോണസ്. അതിൽ നമുക്ക് സാഫ് കലർന്നു കഴിഞ്ഞാൽ അതിനെ കൊണ്ട് ഗുണമില്ലാണ്ടായി പോകും. അതും കൂടി നമ്മൾ ഇതിൻ്റെ മുകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു വകയുള്ള ഫംഗൽ രോഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഉണ്ടാവില്ല. പിന്നീട് നമുക്ക് ഫംഗൽ വന്നിട്ട് നമ്മൾ ഈ ചെറിയ രീതിയിൽ സാഫോ അല്ലെങ്കിൽ സൂഡോമോണസോ നമുക്ക് ചെയ്ത് കൊടുത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് കാര്യമില്ല. ചിലവർക്കൊക്കെ കാണാം, ഇപ്പോൾ എനിക്കിവിടെ കാണിച്ചു തരണമെങ്കിലില്ല. ഇപ്പം ഞാനത് എക്സാമ്പിൾ ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. ഇതിപ്പോൾ ഒരു ഒരു ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ ഒരു സ്റ്റമ്പാണ്. ഇവിടെ ഇപ്പം ചീക്കൽ വന്നു, മഞ്ഞ കളറിൽ വന്നു എന്ന് വിചാരിച്ചു. അവിടെ നമ്മൾ ബ്ലേഡ് വെച്ചിട്ട് ചിരണ്ടി അങ്ങ് കളയുക. കളഞ്ഞിട്ട് നമ്മൾ സാഫ് എന്ത് ചെയ്യുക, പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ഇവിടെ ഇങ്ങ് തേച്ച് കൊടുക്കുക. ഇനി കൂടുതലായിട്ട് സ്റ്റെമ്പിനുണ്ടെങ്കിൽ ഇവിടെ വെച്ച് കട്ട് ചെയ്യുക, നശിപ്പിച്ച് കത്തിച്ച് കളയുക. അവിടെ വെക്കരുത്, അത് ഫംഗൽ മറ്റുള്ള സ്റ്റെമ്പിനും കൂടി കയറി പിടിക്കും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നീട് നമുക്കിതിൻ്റെ മുകളിൽ വരുന്നതാണ് ഉറുമ്പ് ശല്യം. ഉറുമ്പ് ശല്യം കൂടുതലുണ്ടെങ്കിലും നമുക്കിതിൻ്റെ മുകളിൽ ഒരുപാട് ഫംഗൽ രോഗങ്ങൾ വരുന്നുണ്ട്. ഉറുമ്പ് ശല്യത്തിന് നമുക്ക് തരത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്ലവറിങ് ഇല്ലാത്ത സമയങ്ങളിൽ നമുക്ക് വളക്കടയിൽ കിട്ടും. ഒന്നുകിൽ ഇതിൻ്റെ അടിഭാഗത്ത് ഉറുമ്പ് കയറാത്ത രീതിയിൽ ഉറുമ്പ് പൊടിയിട്ട് കൊടുക്കുക. അതും അല്ലെങ്കിൽ എന്നിട്ടുമുണ്ടെങ്കിൽ നമുക്ക് ജമ്പ് പോലുള്ള ഉറുമ്പ് നാശിനിയുണ്ട്, അതും കൂടെ മേടിച്ചിട്ട് നമ്മൾ അത് നാല് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ് കിട്ടുക, എൺപത് രൂപയാണ്. അത് അവർ പറയുന്നത് നാല് ലിറ്റർ വെള്ളത്തിൽ ചേർക്കാൻ വേണ്ടിയിട്ടാണ്. അത് ചേർത്തിട്ട് ഇതിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതായത് തേനീച്ച വരുന്ന സമയങ്ങളിലോ അല്ലെങ്കിൽ മറ്റുള്ള, കാരണം അത് പറയാൻ വ്യക്തമായിട്ട് പറയാനുള്ള കാരണം ഉറുമ്പിൻ്റെ കോളനി തന്നെ നഷ്ടപ്പെടും ആ സാധനം അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ. കൂടുതലും കഴിയുന്നത് അത് അടിച്ചു കൊടുക്കാതിരിക്കുക. അതിന് അങ്ങനെ ഉറുമ്പ് ശല്യമുണ്ടെങ്കിൽ അടിയിൽ വണ്ട് പൊടിയിട്ടിട്ട് അതിനൊന്ന് കളയാൻ ശ്രമിക്കുക. എന്നിട്ടും ഉറുമ്പ് പോകുന്നില്ലെങ്കിൽ മാത്രം ഫ്ലവറിങ്ങോ അല്ലെങ്കിൽ കായ്കളോ ഇല്ലാത്ത സമയങ്ങളിൽ നിങ്ങളത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഉറുമ്പിൻ്റെ കോളനി തന്നെ നഷ്ടപ്പെട്ടു പോകും. അത് തേനീച്ച വരുന്ന സമയങ്ങളിലൊന്നും ദയവ് ചെയ്തിട്ട് അത് അടിച്ചു കൊടുക്കരുത്, ശ്രദ്ധിക്കുക. പിന്നീട് ഇതിന് ചെയ്യേണ്ടത് വളപ്രയോഗമാണ്. ഇതിന് നമുക്ക് കൂടുതലായിട്ടും നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട്സ് കൃഷിക്ക് കൂടുതലായിട്ടും നമുക്ക് ചെയ്യാനുള്ളത് ജൈവവളമാണ്. ജൈവവളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ ഫ്രൂട്ട്സിന് നമുക്ക് മധുരം കിട്ടുകയുള്ളൂ. നമ്മൾ കൂടുതലായിട്ടും കടയിൽ നിന്ന് മേടിക്കുന്ന പലയാളും പറയുന്നത് എന്താ, നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഫ്രൂട്ട്സിന് മധുരവും ഇല്ല, ഡ്രാഗൺ ഫ്രൂട്ട്സ് ഗുണവും ഇല്ല എന്നൊക്കെ. നിങ്ങൾ വീട്ടിൽ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന് എത്രത്തോളം മധുരം ഉണ്ട് എന്നുള്ളത്. ഇത് വെറുതെ പറയുന്നതല്ല, നിങ്ങൾക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് മനസ്സിലാവും. അത് നമ്മൾ ജൈവ രീതിയിൽ തന്നെ ചെയ്യണം, എങ്കിൽ മാത്രമേ ഇതിന് മധുരം കിട്ടുകയുള്ളൂ. അതായത് ജൈവ രീതിയിൽ ഞാൻ ചെയ്യുന്നത്, നമുക്ക് മഴ തുടങ്ങുന്നതിന് മുമ്പേ ഞാൻ എന്ത് ചെയ്യും, ഒരു ഒന്നോ രണ്ടോ പുതുമഴ പെയ്ത പാട് ഞാൻ ചാണകപ്പൊടി, എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും ചകിരി കമ്പോസ്റ്റും കൂടെ മിക്സ് ചെയ്ത് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കും. മുകളിൽ ഇട്ട് കൊടുക്കുന്നതിനനുസരിച്ച്, അതുകൊണ്ടാണ് ഇത് ഇരുപത്തിയഞ്ച് ശതമാനം മാത്രമേ ഇതിൽ പോട്ടിങ് നിറക്കാവൂ എന്ന് പറഞ്ഞത്. അതായത് ഒരു, അത് ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഞാൻ ഒന്നും കൂടെ പറഞ്ഞു തരാം. ഒരു ഫുൾ ഡ്രം ആണെങ്കിൽ, അല്ല ഒരു അര ഡ്രം ആണെങ്കിൽ നമ്മൾ അര ഡ്രമ്മിൽ വെച്ചാൽ മതി, ഫുൾ ഡ്രമ്മിൽ ഇത് വെക്കേണ്ട കാര്യമില്ല. അര ഡ്രം ആണെങ്കിൽ അതിൻ്റെ ഇരുപത്തിയഞ്ച് ശതമാനം മാത്രമേ ഇതിൽ പോട്ടിങ് നടക്കാവൂ. ബാക്കി എഴുപത്തിയഞ്ച് ശതമാനം ഇതിൽ സ്പേസ് വേണം. കാരണം ഇരുപത്തിയഞ്ച് വർഷം മുതൽ മുപ്പത് വർഷം വരെ ഇതിന് ആയുസുണ്ട് എന്നുള്ളൊരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. ഒന്നാം വർഷം മുതൽ തന്നെ ഒന്നോ രണ്ടോ പഴങ്ങൾ നമുക്ക് ഇതിൻ്റെ മുകളിൽ ഉണ്ടാവും. പിന്നീടുള്ള വർഷങ്ങൾ കഴിയുന്ന അനുസരിച്ചിട്ട് നമുക്കിത് പഴങ്ങൾ കിട്ടിത്തുടങ്ങും. ഇപ്പോൾ ഇത് അഞ്ച് വർഷമായ പ്ലാന്റാണ്. ഇതിൽ നിന്ന് ഏകദേശം മുപ്പത്തിയഞ്ച് കിലോ പഴങ്ങളോളം ഞാൻ ഇതുവരെ ഞാൻ വിളവെടുത്തു. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് പഴങ്ങൾ കിട്ടുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ എഴുന്നൂറ് ഗ്രാമിൽ കൂടുതൽ നമുക്കിതിൻ്റെ നിന്ന് തൂക്കം കിട്ടുന്നുണ്ട് എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. ഇനി നമുക്ക് ജൈവ രീതിയിൽ വളങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്കിത് മധുരം കിട്ടുകയുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിന് ഞാൻ കൊടുക്കുന്ന വളങ്ങൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് ചാണകപ്പൊടി, എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും ചകിരി കമ്പോസ്റ്റും അതുപോലെ മണ്ണും കൂടി കുറച്ച് മിക്സ് ചെയ്ത് ഇതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കുക. കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുക. അപ്പം വേരുകൾ മുകളിൽ നിന്ന് പൊട്ടും. ഇതിപ്പം തെയ്യാണെങ്കിൽ ആ തെയ്യിൻ്റെ മുകളിലാണ് ഇതിന് നാരായ വേര്, ഇതിന് തായ് വേര് കുറവാണ്. ആ നാരായ വേരുകൾ പൊട്ടാൻ തുടങ്ങും. പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്കിതിന് ആരോഗ്യം വെക്കുകയുള്ളൂ തൈക്ക്. ആ ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഇതിൽ നിന്ന് പഴങ്ങൾ കിട്ടുകയുള്ളൂ. ഇതിൻ്റെ തായ് വേരുകൾ ഒരിക്കലുമില്ല. അതാണ് ഇതിന് മണ്ണ് കുറച്ച് മതി എന്ന് പറയുന്നത്. അതുപോലെ നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട്സ് നമുക്ക് ഫ്ലവറിങ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതലായിട്ട് ഇടുന്ന ഒരു വളപ്രയോഗമാണ് നമുക്ക് കോഴിവളം. കോഴിവളം, ഈർച്ചപ്പൊടിയുള്ള കോഴിവളം യാതൊരു കാരണവശാലും ചിക്കൻ കടയിൽ നിന്നും വാങ്ങിച്ചിട്ടിട്ടരുത്. അതിൽ മരപ്പൊടി മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അത് ചൂട്, അതായത് അണുബാധ കയറാൻ സാധ്യതയുണ്ട്. അത് നന്നായിട്ട് കോഴിവളം മാത്രം കിട്ടുന്ന പൊടിഞ്ഞിട്ടുള്ള കോഴിവളങ്ങൾ ചില വളക്കടയിലൊക്കെ അത് വാങ്ങിക്കാൻ കിട്ടും. അത് മാത്രം നമ്മൾ ചകിരി കമ്പോസ്റ്റും തമ്മിൽ മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ ഒന്ന് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അതായത് ആദ്യം നമ്മൾ ചാണകപ്പൊടി, എല്ലുപൊടിയും വേപ്പും പിണ്ണാക്ക് ഇട്ട് കൊടുക്കുക. ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഈ കോഴിവളവും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. നമുക്ക് അതുപോലെ മഴക്കാലങ്ങളിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഈ രീതിയിൽ നമുക്ക് ജൈവവളം നമുക്ക് ഇട്ട് കൊടുക്കാം. കാരണം ഞാൻ പറഞ്ഞു അഞ്ച് പ്രാവശ്യം നമുക്ക് ഇതിൻ്റെ പഴങ്ങൾ ലഭിക്കുന്നതാണ്. അതായത് മെയ് മുതൽ നമുക്ക് ഒക്ടോബർ ലാസ്റ്റ് വരെ നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട്സ് നമുക്ക് പഴങ്ങൾ കിട്ടുന്നതാണ്. അപ്പം വളപ്രയോഗം ആ രീതിയിൽ ചെയ്യുക. പിന്നീട് നമുക്ക് വേനൽക്കാലത്ത് എന്ത് ചെയ്യണം? ഖരരൂപത്തിലുള്ള വളങ്ങൾ ഇട്ട് കൊടുക്കരുത്. ഖരരൂപത്തിലുള്ള വളങ്ങൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് സ്വീകരിക്കാൻ പറ്റില്ല. വേരുകൾ നമുക്ക് പൊട്ടാൻ തുടങ്ങില്ല. മഴക്കാലത്താണ് ഇതിന് കൂടുതലായിട്ട് വേരുകൾ പൊട്ടിത്തുടങ്ങുക. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? വേനൽക്കാലങ്ങളിൽ നമുക്ക് പച്ചച്ചാണകവും കടലപ്പിണ്ണാക്കും പുളിപ്പിച്ചിട്ട് സ്ലറി രൂപത്തിലാക്കിയിട്ട് പത്തിരട്ടി വെള്ളവും കൂടെ ചേർത്തിട്ട് ഇതിൻ്റെ ചുവട്ടിൽ ഒരു നനയായിട്ട്, ആഴ്ചയിൽ ഒരു നനയായിട്ട് വേണമെങ്കിൽ കൊടുക്കാം. ഇനി മാസത്തിൽ രണ്ട് നനയായിട്ട് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. ജൈവ സ്ലറി അതെല്ലാവർക്കും അറിയുന്നതാണ്. പച്ചച്ചാണകവും കടലപ്പിണ്ണാക്കും ഏഴ് ദിവസം വെച്ച് പുളിപ്പിക്കുക, വലത്തോട്ട് തന്നെ ഇളക്കുക. അതിൽ നിന്ന് ഒരു കപ്പ് വെള്ളം എടുത്തില്ലെങ്കിൽ അഞ്ച് കപ്പ് പച്ചവെള്ളവും കൂടെ കൂട്ടി നേർപ്പിച്ചിട്ട് ഇതിലൊഴിച്ച് കൊടുക്കുക. ഇതാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട്സ് കൃഷിയുടെ നമ്മുടെ വളപ്രയോഗം. കൂടുതലായിട്ട് ഇതിന് പരിചരണം വേണ്ട. അതുപോലെ വെള്ളം നമുക്ക് ആഴ്ചയിൽ, വേനൽക്കാലത്ത് ആഴ്ചയിൽ ഒരു നന മാത്രമേ ഇതിനാവശ്യമുള്ളൂ. ഇത് കാറ്റസിനത്തിൽപ്പെട്ടത് കൊണ്ട് വെള്ളം നമുക്കിതിൽ കൂടുതൽ ആവശ്യവുമില്ല. വേനൽക്കാലത്ത് ഇതിന് പരിചരണം കുറവാണ്. മഴക്കാലത്ത് ഈ ഒരു ഫംഗൽ വരുന്നതിന് മാത്രം നമ്മൾ ഫംഗിസൈഡും കാര്യങ്ങളും നമ്മളൊന്ന് ശ്രദ്ധിക്കുക. അത് നമ്മളിതിനെ നോക്കിയേ പറ്റുള്ളൂ. നോക്കിയിട്ടില്ലെങ്കിൽ കൂടുതലായിട്ട് പകരും. കൂടുതലായിട്ട് പടർന്നു കഴിഞ്ഞാൽ അത് ചിക്കൽ വരും. അത് കൂടുതൽ വരുന്നത് വെറൈറ്റിയിൽ നിന്നാണ്. മലേഷ്യൻ റെഡ് പോലുള്ള വെറൈറ്റികൾ വെച്ച് കഴിഞ്ഞാൽ അത് കാണുന്നില്ല. ഇതിപ്പോൾ എനിക്കൊന്നും ഇപ്പോൾ ഇല്ല. ഞാനതൊക്കെ എൻ്റെ പറമ്പിൽ നിന്ന് ഞാൻ നീക്കം ചെയ്തു. ഫംഗലും രോഗങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ വരുന്നില്ല. വരുന്നുണ്ടെങ്കിൽ തന്നെ അന്നേരം ഞാനത് ഞാനത് പ്രതിരോധിക്കും. അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ നമുക്ക് ഫ്ലവർ ഉണ്ടായതിന് ശേഷം മുപ്പത് ദിവസമാണ് നമുക്കൊരു പഴമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടില്ലേ, ഇതിപ്പം ഇരുപത്തി അഞ്ച് ഇരുപത്താറ് ദിവസമായി ഈ ഒരു ഫ്രൂട്ട്സ്. ഇനിയിപ്പോൾ ഒരു രണ്ട് ദിവസം കൂടി ഇത് വെയിറ്റ് ചെയ്യണം. എങ്കിൽ മാത്രമേ ഇത് പഴുത്ത് കിട്ടുകയുള്ളൂ. പഴുത്ത് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മധുരം കിട്ടുകയുള്ളൂ. രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് നമുക്കിത് വിളവെടുക്കാൻ പറ്റും. ഇനിയിപ്പം ഇരു മുപ്പത് ദിവസത്തിൽ കൂടുതലായ ഒരു പഴമാണ് ഈ കാണുന്നത്. ഇതാ ഞാനിത് കട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും ഇതിൻ്റെ റിവ്യൂ കൂടെ ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ഇതാ ഞാനേതായാലും ഇതിൻ്റെ ഒരു കഷ്ണം എടുത്തൊന്ന് കഴിച്ച് നോക്കട്ടെ.
ഒന്നും പറയാനില്ല, നല്ല മധുരം, അങ്ങനെ നല്ല മധുരമുണ്ട്. പലവരും വരുന്നൊരു പ്രശ്നമാണ് ഇതിന് മധുരവും ഇല്ല എന്നുള്ളത്. നമ്മൾ സ്വന്തമായിട്ട് ജൈവ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട്സ് കൃഷി നല്ല സ്വീറ്റ് തന്നെയാണ്. നമുക്ക് ജ്യൂസ് അടിക്കാനായാലും വീട്ടാവശ്യത്തിനുള്ള ഒരു തൈയിൽ ഒരു ഡ്രമ്മിൽ വെച്ചാൽ തന്നെ നമുക്ക് വീട്ടാവശ്യത്തിനുള്ള ഡ്രാഗൺ ഫ്രൂട്ട്സ് ഇഷ്ടം പോലെ, ആ ഒരു വർഷത്തേക്കുള്ള ഇഷ്ടം പോലെ ഫ്രൂട്ട്സുകൾ നമുക്ക് കിട്ടും. ഇനി നമുക്ക് എങ്ങനെയാണ് നമുക്കിതിൽ നിന്നൊരു തൈ ഉണ്ടാക്കിയെടുക്കേണ്ടതെന്നും കൂടെ നമുക്ക് നോക്കാം. ഇത് നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞു, കായ്ച്ച പ്ലാന്റിൽ നിന്ന് മാത്രമേ, ഇനിയിപ്പോൾ ഈ കായ്ച്ച ഈ തണ്ടല്ലെങ്കിലും ഈ ഒരു പ്ലാന്റിൽ നിന്ന് മാത്രമേ, മൂത്ത തണ്ടുകൾ മാത്രമേ നമ്മൾ എടുക്കാൻ പാടുള്ളൂ. ഇതിപ്പോൾ കായ്ച്ച തണ്ടാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഇത് നിങ്ങൾ കണ്ടില്ലേ, ഇതാ ഇവിടുന്ന് ഞാൻ ഫ്രൂട്ട്സ് കട്ട് ചെയ്തെടുത്തതാണ്, കണ്ടില്ലേ. ഇങ്ങനെയുള്ള തണ്ടാണെങ്കിൽ നമുക്ക് ഉത്തമമാണ് പെട്ടെന്ന് തന്നെ. ഇനിയിപ്പം ഇവിടുന്ന് ഇങ്ങനെ നേരെ വന്ന് ഇവിടെ ഒരു നോട് കണ്ടോ, ഇത് കണ്ടോ, ഇവിടുന്ന് നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ആ കട്ട് ചെയ്തെടുത്തു. ഒരിക്കലും തല മാറിപ്പോകാൻ പാടില്ല, നമ്മളൊരു മുറിപ്പാടുണ്ടാക്കിയിട്ട് തന്നെ വെക്കണം. ഇനി നമുക്ക് ഒരടി, ഇതാ ഒരടിയോ രണ്ടടിയോ, ഒരടീൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. കാരണം ചെറിയൊരു ഇതായാലും നമുക്കിതിൻ്റെ മുകളങ്ങൾ പൊട്ടുക, ഇതാ ഈ ഒരു സ്റ്റെമ്പ് നമുക്ക് നട്ടാൽ മതി. നമുക്ക് മുകളങ്ങൾ പൊട്ടുക, ഇവിടെ മുകളിൽ നിന്ന് മാത്രമേ നമുക്ക് മുകളങ്ങൾ പൊട്ടാൻ അനുവദിക്കേണ്ട ആവശ്യമുള്ളൂ. താഴെ നിന്നൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അത് കട്ട് ചെയ്ത് നുള്ളിക്കളയേണ്ടതാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് പൊട്ടിയില്ല, ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അത് വെച്ചാൽ മതി. അത് മുകളിലേക്ക് ഒറ്റ സ്റ്റമ്പായിട്ട് മുകളിലെത്തുന്നത് വരെ ആ ഒരു സ്റ്റെമ്പിനെ നമ്മൾ വളരാൻ അനുവദിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ താഴേക്ക് വെക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ, ഇനിയിപ്പോൾ ഇത് ചത്തേണ്ട ആവശ്യമില്ല, ഈ ഒരു നോഡിലേക്ക് നമുക്ക് ചത്തേണ്ട ആവശ്യമില്ല, ഇവിടെ നമുക്ക് വേര് പൊട്ടും. ഇനിയിപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ നിന്നും കൂടി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ അപ്പം നമ്മളെന്ത് വേണം, ഇത് മണ്ണിലേക്ക് നടാൻ വേണ്ടിയിട്ട് ഇത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇവിടെ ഇങ്ങനെ നമ്മൾ ചെരിച്ച് കട്ട് ചെയ്യുക, നമ്മൾ മണ്ണിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇങ്ങനെ ചെരിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യുക. ഇതാ നമ്മളിവിടെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. ഈ ഭാഗമാണ് നമ്മൾ മണ്ണിൽ വെക്കേണ്ടത്. ഇത് മണ്ണിൽ വെക്കുന്നതിന് മുമ്പേ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ രണ്ട് ദിവസം ഇതൊന്ന് ഡ്രൈ ആകാൻ വേണ്ടി വെക്കണം. ഇത് നമ്മൾ കട്ട് ചെയ്ത പാട് തന്നെ നമ്മൾ കൊണ്ടുപോയിട്ട് മണ്ണിൽ വെക്കരുത്, ചീക്കൽ കയറും. ഇതൊന്ന് ഡ്രൈ ആയി ഇവിടെ ഒന്ന് നമ്മൾ വരണ്ട് നിൽക്കും. അതിനുശേഷം നമ്മൾ എന്ത് വേണം, സാഫ് വെള്ളത്തിൽ കലക്കുക. ഒരു പത്ത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ പത്ത് ഗ്രാം സാഫ് എടുക്കുക, ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കുക. കൂടുതലുണ്ടെങ്കിൽ, ഇനി കുറച്ചേ ഉള്ളൂ എങ്കിൽ അതിനനുസരിച്ചിട്ട് കലക്കുക. നമ്മളെന്ത് ചെയ്യുക, ഇതിലൊന്ന് ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ മുക്കി വെക്കുക. ഈ ഒരു മുറിപ്പാട് മുക്കി വെക്കുക, ഈ ഒരു മുറിപ്പാടും മുകളിലത്തെ മുറിപ്പാട് ഇങ്ങനെ മുക്കി വെക്കുക. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ വെച്ചതിന് ശേഷം പുറത്തെടുക്കുക. പുറത്തെടുത്തിട്ട് ഒരു അരമണിക്കൂർ ഇതൊന്ന് ഡ്രൈ ആകാൻ വേണ്ടി വെക്കുക. ഡ്രൈ ആകാൻ വെച്ചതിന് ശേഷം നമ്മളെന്ത് വേണം, ചെറിയൊരു മണ്ണിൻ്റെ ഒരു ഭാഗത്ത് നമ്മളൊരു സൈഡിലേക്കോ അല്ലെ വെയിലത്തൊന്നും വെക്കാൻ പാടില്ല, ചെറിയൊരു തണലുള്ള ഷെയ്ഡുള്ള ഒരു അറുപത് ശതമാനം ഷെയ്ഡുള്ള ഭാഗത്ത്, കൂടുതൽ വെള്ളമൊന്നും കെട്ടി നിൽക്കാത്ത ഭാഗത്ത് മണ്ണിലേക്ക് ഈ ഒരു ഭാഗം മാത്രം മണ്ണിലേക്ക് ഇറങ്ങി നിന്നാൽ മതി. ഇവിടത്തേക്കൊന്നും കുഴിച്ചിട്ടേക്കരുത്. ഇവിടെ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഇവിടുന്ന് ചീക്കൽ വരും. ഞാൻ പറഞ്ഞു കാറ്റസിനത്തിൽപ്പെട്ടതാണ്, വെള്ളം കെട്ടി നിന്നാൽ ഇവിടെ ചീഞ്ഞു പോകും. അപ്പോൾ ഇത്രയും ഭാഗം മാത്രമേ മണ്ണിലേക്ക് കുറച്ചൊന്ന് കുത്തി കൊടുക്കുക, അവിടെ ചെരിച്ച് അവിടെ വെക്കുക. നാൽപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് നമുക്കിവിടെ മുകളങ്ങൾ പൊട്ടും. ഒരു മാസത്തിന് ശേഷം മുകളങ്ങൾ പൊട്ടാൻ തുടങ്ങും. ഒരു നാൽപ്പത്തിയഞ്ച് ദിവസത്തിന് ശേഷം നമുക്കിത് പറിച്ചിട്ട് എവിടെയാണോ നിങ്ങൾക്ക് പ്ലാന്റ് ചെയ്യേണ്ടത് അവിടെ ഇത് പ്ലാന്റ് ചെയ്യാവുന്നതാണ്. അപ്പം ഇത്രയാണ് നമുക്കൊരു ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ ഞാൻ വളപ്രയോഗം പറഞ്ഞു, അതുപോലെ ഒരു കട്ടിങ്സ് എടുത്തിട്ട് നമുക്ക് വേര് പിടിപ്പിക്കേണ്ട ഇത് പറഞ്ഞു, നമ്മളൊരു ചട്ടിയിൽ വെക്കേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഇതൊക്കെ കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെങ്ത്തും കൂടി പോകും. ഇനിയിപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഇത് എൻ്റെ ഈ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ട് അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലിട്ടിട്ട് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അതുപോലെ നിങ്ങൾക്ക് ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ കട്ടിങ്സോ അതുപോലെ വേര് പിടിപ്പിച്ചോ തൈകൾ വേണം ആവശ്യമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഒരടിയുടെ കട്ടിങ്സിന് വരുന്നത് അമ്പത് രൂപയും അതുപോലെ വേര് പിടിപ്പിച്ച തൈകൾക്ക് വരുന്നത് സ്റ്റാർട്ടിങ് നൂറ് രൂപയുമാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയൊരു വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.